മഞ്ചേരി പന്തല്ലൂരിൽ പ്രീമിയർ ലീഗ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ അഷ്റഫ് മാസ്റ്റർ സ്മാരക ജ്വാല പുരസ്കാരം കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ PK Muhammad ഷഫീഖിന്. പുരസ്കാരം ഒക്ടോബർ 20-ന് പന്തല്ലൂരിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനം.
കഴിഞ്ഞ 3 വർഷമായിട്ടാണ് ഈ ഒരു കൂട്ടായ്മയുടെ കീഴിൽ ജ്വാല എന്ന പേരിലുള്ള ഒരു പുരസ്കാരം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ജ്വാല പുരസ്കാരം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട അഷ്റഫ് എന്ന് പറയുന്ന സഹോദരന്റെ സ്മരണക്കായിട്ട് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. കഴിഞ്ഞ 2 വർഷം ആദ്യത്തെ ജ്വാല അവാർഡ് നേടിയിരുന്നത് പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായിട്ടുള്ള ശ്രീമതി ഡിംപിൾ ജെയിംസ് ആയിരുന്നു. രണ്ടാമത്തെ വർഷം എഴുത്തുകാരനും ചെറുകഥാകൃത്തും സാഹിത്യകാരനുമൊക്കെ ആയിട്ടുള്ള പ്രിയപ്പെട്ട റഹ്മാൻ കിടങ്ങയമായിരുന്നു. ഈ വർഷം ഞങ്ങളുടെ ജ്വാല അവാർഡ് പ്രഖ്യാപിക്കുന്നതിനാണ് ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ വർഷത്തെ അവാർഡ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എക്സൈസ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള മുഹമ്മദ് ഷഫീഖ് PK എന്നവർക്കാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ 5 വർഷത്തെ കരിയറിലുടനീളം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് കാരണം. 2016 മുതൽ 2018 വരെ സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ അംഗമായിരുന്നു. 2018 മുതൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണ്. 2021-ലെ ബാഡ്ജ് ഓഫ് എക്സലൻസ് എക്സൈസ് കമ്മീഷണറിൽ നിന്ന് ഏറ്റുവാങ്ങി. അതുപോലെ തന്നെ മികച്ച കേസുകൾ കണ്ടെത്തുന്നതിന് ഓരോ വർഷവും നൽകുന്ന ഡിറ്റക്റ്റീവ് എക്സലൻസ് ബാഡ്ജ് ആയിട്ടുള്ള ബാഡ്ജ് ഓഫ് എക്സലൻസ് 2023-ലും അദ്ദേഹം നേടിയിട്ടുണ്ട്. 35-ലധികം ഗുഡ് സർവീസ് എൻട്രി 5 വർഷത്തിനകം അദ്ദേഹത്തിന് നേടിയിട്ടുണ്ട്.
പന്തല്ലൂർ വില്ലേജിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന പ്രതിഭകൾക്കാണ് അവാർഡ് നൽകുന്നത്. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയാവും. പന്തല്ലൂർ പ്രീമിയർ ലീഗ് സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് മത്സരം നവംബർ 24-ന് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സാദിഖ് അഹമ്മദ്, കെ കെ സാബിക്, പി സന്തോഷ്, കെ ഹുസൈൻ, ടി വി ശ്രീനിവാസൻ, ടി ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.